ഇതുണ്ട് ഇത്രയും വണ്ടിക്കാരിവിടെ നേരെ നേരെയായിട്ട് കിടക്കാൻ. കണ്ടെയ്നർ കയറുവിന് ബസ് കയറുന്ന വരവുണ്ടോ? ഇത്രയും വണ്ടിക്കാരോടെ കിടക്കാൻ. ഇതിന്റെ ഇടയിൽ കയറുന്നതാണ്. ഇനി എന്ത് ഈ പാലത്തിൽ എന്ത് കാണിക്കാനാണിത്? ഇതാ വണ്ടിയുടെ നമ്പർ ഇതുണ്ടോ? KL 38 K. നല്ല ഡ്രൈവർ.
ഇതൊന്നും നമ്മുടെ MVDക്കാർ കാണുന്നില്ലേ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ തനി ചെറ്റത്തരം നല്ലത് എന്താ പറയാ. ആ ഒരു ബസ് റോങ് സൈഡിലാണ്, അല്ലെങ്കിലും അധിക ബസ്സും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇപ്പൊ അവിടുന്ന് ആ കാറിന്ന് ഇറങ്ങി വരുന്ന ആളും ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ ഉള്ളത് പറയാലോ, ഞാൻ പൊങ്കലടിച്ചാലും പാടില്ല, അധിക ബസ്സുകാർ ഇങ്ങനെ തന്നെ ഞാൻ ഇടക്കിടക്ക് കാണുന്നതാണ്. കാരണം എന്റെ വീടിന്റെ അവിടെ ഭയങ്കര ബ്ലോക്കുള്ളൊരു സ്ഥലമാണ്. ഇവരിങ്ങനെ കുത്തി കയറ്റി വരും. പിന്നെ അതും പോരാത്തതിന് ഹോണും, ഈ ഹോൺ അവര് ആ ഒരു ഇതിമന്ന് എടുക്കാറില്ല അവരെ കൈ. അത് അവരുടെ വിചാരം ഒരു ചടങ്ങാണ് എന്നുള്ളതാണ്. അതിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചാലും ഇവരെ വിചാരം എന്താ അറിയോ, ഈ ഹോൺ അടിച്ചാല് ബ്ലോക്ക് അങ്ങോട്ട് മാറി കിട്ടും എന്നുള്ളതാണ്. ഇനി ചില ആളുകൾ പറയും അവർക്ക് സമയമില്ല, സമയത്തിന് എത്തണ്ടേ എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുക, ഇവരുടെ ഒരു സമയമില്ലായ്മ ഉണ്ടല്ലോ, പല ആളുകളുടെയും ജീവൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവർക്ക് സമയമില്ലെങ്കിൽ മാർക്കറ്റിൽ നല്ല പ്രൊഡക്റ്റ് ഉണ്ട്, അത് വാങ്ങുക. ഇനി ഒരു വീഡിയോയിൽ നിന്ന് ഒരു കാര്യം കൂടെ വ്യക്തം കേട്ടോ, കുറെ ബൈക്കുകാരും ഇതേ റോങ് സൈഡിൽ തന്നെ ആ ഒരു ബസ്സുകാരെ പോലെ പോകുന്നുണ്ട്. അതിനി എത്ര ന്യായീകരിച്ചാലും അതും തെറ്റ് തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.